Immerse yourself in storytelling as Angel Bobby brings a fascinating Kathaprasangam to life.
വിശ്വാസം അതല്ലേ എല്ലാം. ഇത് വളരെ പ്രസക്തമായൊരു പരസ്യവാചകമാണ്. ദൈവമുണ്ടെന്നും ഇല്ലെന്നും പക്ഷം തിരിഞ്ഞ് വാഗ്വാദങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോൾ ദൈവമക്കൾ ചുവടുറപ്പിച്ചു നിൽക്കുന്നത് വിശ്വാസം എന്ന ശിലയിലാണ്. മനുഷ്യനെ കബളിപ്പിക്കാൻ ദൈവത്തെ കരുവാക്കുന്ന കപടതയ്ക്കറുതി വരുത്താൻ എന്റെ ഈ കഥ ഒരു ചൂണ്ടുപലകയാകുമെന്ന പ്രതീക്ഷയോടെ ഞാൻ സമർപ്പിക്കുന്നു. ദൈവത്തിന്റെ മക്കൾ. ഒരു കോടി പൊൻപണം കൊണ്ടെന്നെ പൊതിഞ്ഞാലും കണ്ണെത്താ ദൂരത്തെ ഭൂമി തന്നേടിലും തള്ളിക്കളയില്ല, തച്ചുടക്കില്ല ഞാൻ താതനാം ദൈവം തന്നോരാത്മാവിനെ, താതനാം ദൈവം തന്നോരാത്മാവിനെ. ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട് ദൈവത്താൽ വളർത്തപ്പെട്ട് ദൈവത്താൽ സംരക്ഷിക്കപ്പെടുന്ന ഇസ്രായേൽ മക്കൾ പിതാവായ ദൈവത്തിന്റെ കയ്യിലുള്ള ചരടിൻ തുമ്പിലെ സുരക്ഷിതമായ പെട്ടമായിരുന്നു. നിയമങ്ങളും വചനങ്ങളും സാബത്തുകളും അവരുടെ അനുദിന ജീവിതത്തെ പരിപോഷിപ്പിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ എവിടെ നിന്നോ വീശിയ പടിഞ്ഞാറൻ കാറ്റിൽ അധികാരവർഗത്തിന്റെ തല തിരിഞ്ഞു. യവനരുടെ മണ്ണുദൈവങ്ങൾക്ക് മുമ്പിൽ മുട്ടുമടക്കാനും ചിതൽ പുറ്റുകളെ പോലും ദൈവങ്ങളെന്ന് വിളിക്കാനും മാത്രം മാധപതിച്ച അവർ അരുതായ്മകളെ അനുധാവനം ചെയ്യാൻ സജ്ജനങ്ങളെ പ്രേരിപ്പിച്ചു. പൊന്നുകൊണ്ടുള്ളൊരു കാളയെ കാട്ടിയിട്ട് കുമ്പിട്ട് നിൽക്കാൻ കൽപ്പിച്ചു രാജൻ. മുട്ടുമടക്കാത്ത പ്രജകളെയെല്ലാം കബന്ധങ്ങളാക്കി കളയുന്ന കൽപ്പന, മുട്ടുമടക്കാത്ത പ്രജകളെയെല്ലാം കബന്ധങ്ങളാക്കി കളയുന്ന കൽപ്പന. ഇല്ല, ഒരിക്കലുമില്ല. യാഹൂവയുടെ നാമം മഹത്വപ്പെടണം. അവിടുത്തെ കൽപ്പനകൾക്ക് അതീതമായി ഞങ്ങൾ ഒന്നും ചെയ്യില്ല. ഒരുപറ്റം സ്ത്രീകൾ ഉറക്കെ പ്രഖ്യാപിച്ചു. എവിടെ സ്ത്രീകൾ അബലകളല്ലേ? അവരുടെ വാക്കിന് വല്ല വിലയുമുണ്ടോ? ധിക്കരിക്കുന്ന സ്ത്രീകളെ തന്നെ മുണ്ടനം ചെയ്യും, കൊന്നുകളയും, ചുട്ടരിക്കും. രാജകൽപ്പനകൾ ഒന്നിനു പിറകെ ഒന്നൊന്നായി വന്നുകൊണ്ടേയിരുന്നു. സഹൃദയരെ, ഇവിടെയാണ് ഒരു ചോദ്യം ഉയർന്നു നിൽക്കുന്നത്. ഇരുവശവും തൂങ്ങിയാടുന്ന ത്രാസ് പോലെ തീരുമാനമെടുക്കാൻ വൈകുന്ന ഒരു ചോദ്യം. സുഖലോലുപതിയാർന്ന ഈ ലോക ജീവിതം വേണോ അതോ പരലോക ജീവിതം ധന്യമാക്കണോ? ലോകം മുഴുവൻ സ്വന്തമാണെങ്കിലും ആത്മാവ് മൃതനെങ്കിലെന്ത് എന്തു ഫലം? മണ്ണോട് മണ്ണാകും വേദേഹ പുഷ്പിക്കാൻ ദേഹികമെന്നേക്കായി കളഞ്ഞിടണോ? ആ നരകാഗ്നിയിൽ തള്ളി കളയണമോ? അവർ ഒന്നടങ്കം പറഞ്ഞു, പരലോക ജീവിതം മതി. ജന്മം നൽകിയ പിതാവിനോടൊത്തുള്ള ജീവിതമാണ് ഞങ്ങളുടെ സ്വപ്നവും ലക്ഷ്യവും. രാജകൽപ്പനയല്ല, ദൈവകൽപ്പനയാണ് ഞങ്ങൾക്ക് പ്രധാനം. സ്ത്രീകൾ തങ്ങളുടെ കുഞ്ഞുങ്ങളെ ദൈവേഷ്ടപ്രകാരം പരിശീലനം നൽകി സമർപ്പിച്ചു. കുപിതനായ രാജാവിന്റെ കണ്ണിൽ നിന്നും തീപാറി. അലറുന്ന അഗ്നികൾ ഭടന്മാരുടെ കാതിൽ മുഴങ്ങി. അവർ വാളും കുന്തവുമായി വീട് വീടാന്തരം കയറി സ്ത്രീകളെയും അവരുടെ കുഞ്ഞുങ്ങളെയും വലിച്ച് തെരുവിലേക്ക് എറിഞ്ഞു. പത്ത് മാസം സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടി വയറിൽ ചുമന്ന് ജീവനെ പറിച്ചു നൽകി നൊന്തുപെറ്റ് മാതൃത്വത്തിന്റെ മാറ് പിഴിഞ്ഞു നൽകി വളർത്തിയ തങ്ങളുടെ പൊന്നും കുടങ്ങളെ രാജാവിന്റെ അധർമ്മത്തിന്റെ വാലാട്ടികൾ കഴുത്തിൽ കുരുക്കിട്ട് ഉയർത്തിപ്പിടിച്ചു. കൊല്ലല്ലേ ഞങ്ങളുടെ പൊന്നും കുടങ്ങളെ, കൊല്ലല്ലേ! അമ്മമാർ ഒന്നടങ്കം ആ പട്ടാളക്കാരുടെ കാലിൽ വീണ് പൊട്ടിക്കരഞ്ഞു. പക്ഷേ ആ നരഭോജികൾ ജീവന് വേണ്ടി പിടയുന്ന ആ പിഞ്ചു കുഞ്ഞുങ്ങളെ അവരുടെ സ്വന്തം അമ്മമാരുടെ കഴുത്തിൽ തന്നെ കെട്ടിത്തൂക്കി. രാരീരം പാടിയുറക്കിയ കുഞ്ഞിന്റെ മരണത്തെ എങ്ങനെ വരവേൽക്കും? മാറോടണഞ്ഞുറങ്ങിയ കുഞ്ഞുങ്ങൾ ആ മാർവിൽ ചാരി മരിച്ചിടുന്നു. സ്വന്തം കുഞ്ഞുങ്ങളെ കഴുത്തിൽ കെട്ടിത്തൂക്കി കൊല്ലേണ്ടി വന്ന ഹതഭാഗ്യരായ അമ്മമാരാണ് ആ നിരന്നു നിൽക്കുന്നത്. അവരുടെ ശാപവാക്കുകൾ കൊണ്ട് അന്തരീക്ഷമാകെ മുഖരിതമായി. അവരുടെ നിലവിളികളൊന്നും പട്ടാൾക്കാർ ഗൗനിക്കുന്നതേയില്ല. പട്ടാള മേധാവി എന്തോ അലറുന്നു. ഒരു നിമിഷം എല്ലാം നിശബ്ദമായി. യാഹോവയോടുള്ള വിശ്വാസം അവസാനിപ്പിച്ച് പന്നിമാംസം കഴിച്ച് ദൈവത്തെ ധിക്കരിക്കാൻ നിങ്ങൾ തയ്യാറായാൽ ശിക്ഷാ നടപടികൾ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കാം. ഒരു നിമിഷം ആലോചിക്കാൻ പോലും തുനിയാതെ അവർ ഒന്നടങ്കം മറുപടി പറഞ്ഞു, നീ ഞങ്ങൾക്ക് ആരുമല്ല, ഞങ്ങളുടെ രാജാവ് ദൈവമാണ്. ദൈവത്തെ ധിക്കരിച്ചത് ഞങ്ങൾ അനുസരിക്കില്ല. സ്നേഹപിതാവിനെ ധിക്കരിക്കില്ല, കണ്ടത്തിൽ ജീവൻ തുടിക്കുവോളം. ഇഹലോക ജീവിത സൗഭാഗ്യം ഇനി വേണ്ട, പരലോകമത്രേ ഒറ്റ ലക്ഷ്യം, പരലോകമത്രേ ഒറ്റ ലക്ഷ്യം. കലിതുള്ളി നിന്ന പട്ടാളം തിളങ്ങുന്ന വാൾ തലങ്ങും വിലങ്ങും വീശി. തലയും ഉടലും ചിന്നിച്ചിതറി. ഗർഭിണികളായ സ്ത്രീകളുടെ വയറ് പിളർന്ന് കുഞ്ഞുങ്ങളെ വലിച്ച് പുറത്തേക്കിട്ടു. പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത ദുർബലരെ വെട്ടി വീഴ്ത്തി. ചിന്നിച്ചിതറി കിടക്കും കബന്ധങ്ങൾ, ചോരപ്പുഴകൾ ഒഴുകി മറിയുന്നു.
അധികാരദ്വരമൂത്ത നരഭോജ ജന്മങ്ങൾ ചൂര് കുടിച്ചു തിമർത്തിടുന്നു. അതാ അപ്പുറത്തായി കുറെ നരഭോജികൾ കുട്ടകങ്ങളും ചെമ്പുപാത്രങ്ങളും അടുപ്പത്ത് വെച്ച് തീ കൂട്ടുന്നു. അവിടെ കൂടി നിന്നിരുന്നവർ പരസ്പരം അടക്കം പറഞ്ഞു, എന്തിനാണാവോ ഇത്? ഈ കൊന്നിട്ടിരിക്കുന്നവരെ പുഴുങ്ങി തിന്നാനോ മറ്റോ ആണോ? അതോ അവരെ പുഴുങ്ങി നമ്മെ തീറ്റാനാണോ? ചിലരെല്ലാം ആൾക്കൂട്ടത്തിൽ നിന്ന് ആരും അറിയാതെ പിന്നോട്ട് വലിഞ്ഞു. നിമിഷങ്ങൾക്കുള്ളിൽ പെരുമ്പറ ഉച്ചത്തിൽ മുഴങ്ങി. ഇരുവശവും നിൽക്കുന്ന പട്ടാളക്കാർക്കിടയിലൂടെ കൊലക്കളത്തിലേക്ക് ആരൊക്കെയോ വരുന്നു. മധ്യവയസ്കയായ ഒരു സ്ത്രീയുണ്ട്. യൗവനം മുതൽ ബാല്യം വരുത്തുന്ന ഏഴു പേർ. അതെ, ഇതവർ തന്നെയാണ്, ആ അമ്മയും ഏഴ് കുഞ്ഞുങ്ങളും. വിശുദ്ധിതൻ വാതിൽ മുട്ടി തുറക്കുവാൻ ഒരു മാത്രമതില്ല ചൊല്ലിയോരമ്മ. ഏഴു നക്ഷത്രങ്ങളെ പെറ്റു വളർത്തി സ്വർഗ കവാടം പൂകിടുവാൻ. അവരാരുടെയും മുഖത്ത് പരിഭവമോ പരാതിയോ ഇല്ലായിരുന്നു. മൂത്ത മകൻ എല്ലാവരുടെയും നേതാവെന്ന നിലയ്ക്ക് പറഞ്ഞു, നിങ്ങൾക്ക് കൂടുതലൊന്നും ചോദിക്കാനില്ലെങ്കിൽ നടപടിക്രമങ്ങളിലേക്ക് കടക്കാം. ഹാ, ധിക്കാരം പറയുന്നോ? അടുത്തതൊരു പട്ടാളക്കാരന്റെ കരണ താഞ്ഞടിച്ചു. ധാ, ഇത് കഴിക്ക്, നല്ല പന്നിയിറച്ചിയാ, എണ്ണയും മസാലയും ചേർത്ത് വേവിച്ചതാ. ഇല്ല, ധിക്കാരി, ഒറ്റത്തള്ള്, അതാ കിടക്കുന്നു കുട്ടകത്ത് തിളയ്ക്കുന്ന വെള്ളത്തിനകത്ത്. അമ്മേ അമ്മേ അമ്മേ! അവൻ അലറി വിളിച്ചു. അവന്റെ വേദന അമ്മയുടെ ഹൃദയം തകർക്കുന്നു. എങ്കിലും ആ അമ്മ മകനോട് പറഞ്ഞു, മോനെ, ഈ വേദന ഇപ്പോൾ തീരും, നീ ഒരു അല്പം കൂടി സഹിക്ക്. ആ സ്വാന്തന വാക്ക് കേട്ട് ആ ചെവികൾ സാവകാശം വെള്ളത്തിലേക്ക് താഴ്ന്നുപോയി. അപ്പോഴും തിളയ്ക്കുന്ന വെള്ളത്തിന്റെ കുമിളകൾ ആ കുട്ടകത്ത് നൃത്തം ചെയ്യുന്നുണ്ടായിരുന്നു. പെറ്റമ്മ തന്നെ കൺമുൻപിലിങ്ങനെ മക്കൾ മരിക്കുന്നതോർത്തു നോക്കൂ, വിശ്വാസധാരയിൽ കൈപിടിച്ചിടുവാൻ അമ്മയ്ക്ക് മാത്രമേ ആവതുള്ളൂ, അമ്മയ്ക്ക് മാത്രമേ ആവതുള്ളൂ. മൂത്തവന്റെ മരണം രണ്ടാമൻ ആവേശമായി. രണ്ടാമന്റേത് മൂന്നാമന്, മൂന്നാമന്റേത് നാലാമന്, അഞ്ച്, ആറ്, എല്ലാവരും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് മരണത്തിന് കീഴടങ്ങി. ഏഴാമൻ ഒരു കൊച്ചു ബാലൻ. അവന്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ, എത്ര ഓമനത്തമാണെന്ന്. അവസാന നിമിഷത്തിലെങ്കിലും വിജയമുറപ്പാക്കാൻ അവന്റെ കഴുത്തിന് നേരെ അവർ കത്തിവെച്ചു. അവൻ അമ്മയെന്ന് നോക്കി. അവനപ്പോൾ കരഞ്ഞില്ല. അവരുടെ അവസാന തുള്ളി കണ്ണുനീർ ആ കവിൾത്തടത്തിലൂടെ പാതി വഴി ഒഴുകിയുണങ്ങി അവസാനിച്ചു. അവൻ അമ്മയെന്ന് നോക്കി.
നിങ്ങളെല്ലാം കൊല്ലാൻ പോവാണെന്ന് എനിക്കറിയാം. നിങ്ങളെല്ലാരും എന്നെ ദൈവ എന്റെ ചേട്ടന്മാരെ പോലെ എന്നെയും അമ്മയും കൂടി ഞങ്ങളുടെ ദൈവത്തിനടുത്തേക്ക് പറഞ്ഞയക്കൂ. ഞങ്ങൾക്ക് പോകാൻ തിടുക്കമായി. അങ്ങനെ അവശേഷിച്ച ആ പുത്രനും അമ്മയും അവരുടെ ക്രൂര വിനോദങ്ങൾക്കിരയായി. അകലെ പടിഞ്ഞാറേ ചക്രവാളത്തിൽ സൂര്യൻ കണ്ണു ചുവപ്പിച്ച് യാത്രയായി. ഇരുട്ട് ഭൂമിയെ ആവരണം ചെയ്യുമ്പോഴും ആകാശം പുതിയ പ്രകാശത്തെ വരവേൽക്കുന്നുണ്ടായിരുന്നു. പെറ്റമ്മ മറന്നാലും മറക്കാത്ത ദൈവമേ, എൻ തല പിളർന്നാലും മറക്കില്ല നിന്നെ ഞാൻ. ഭ്രൂണമായി തീർന്നൊരു നിമിഷം മുതൽ ഞാൻ നിൻ വിളി കേൾക്കുവാൻ കാതോർത്തിരിപ്പു, നിൻ വിളി കേൾക്കുവാൻ കാതോർത്തിരിപ്പു, നിൻ വിളി കേൾക്കുവാൻ കാതോർത്തിരിപ്പു. സഹൃദയരെ, മണ്ണിന്റെ ചോരയുടെ നിറം പകർന്നു നൽകിയ ആ മനുഷ്യർ നിശബ്ദരായി വിളിച്ചു തന്നൊരു സത്യമുണ്ട്. ആ സത്യത്തെയാണ് നാം വിശ്വാസം എന്ന് പേര് ചൊല്ലി വിളിക്കേണ്ടത്. ഒരു കടുകമണിയോളം പോലും വിശ്വാസമില്ലാത്ത നീ എങ്ങനെ രക്ഷപ്പെടും? ജീവൻ നൽകിയ ദൈവത്തെ ജീവനേക്കാളപ്പുറം സ്നേഹിക്കുന്നവരെ നമുക്ക് മാറാം. നന്ദി, നമസ്കാരം.